ഇനി കാസർഗോഡ് കാഞ്ഞങ്ങോട്ട് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിൽ കുറച്ചുകൂടി വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നു. ആവിക്കരയിലെ സൂര്യപ്രകാശ്, ഭാര്യ ഗീത, മാതാവ് ലീല എന്നിവരാണ് മരിച്ചത്. എന്നാൽ ഭാര്യയെയും മാതാവിനെയും ഇയാൾ കൊലപ്പെടുത്തി സൂര്യപ്രകാശ് ആത്മഹത്യ ചെയ്തുവെന്നാണ് ഇപ്പോൾ വരുന്ന നിഗമനം. സാമ്പത്തിക ബാധ്യതയായിരുന്നു ജീവനൊടുക്കാൻ കാരണമെന്ന് ആത്മഹത്യാക്കുറിപ്പിലുണ്ടെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന് ചേരുന്നു. അരുൺ, യഥാർത്ഥത്തിൽ ഈ കടബാധ്യതയാണോ ഈ മരണക്കെണി ഒരുക്കി അതിൽ ഈ രണ്ടുപേരെയും കൊലപ്പെടുത്തിയിട്ട് മരിക്കാൻ ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്? വിവരങ്ങൾ.
SKN, തീർച്ചയായും അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഈ ഭാര്യയെയും അതോടൊപ്പം മാതാവിനെയും കൊലപ്പെടുത്തിയ ശേഷം സൂര്യപ്രകാശ് ആത്മഹത്യ ചെയ്തു എന്നതാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള പരിശോധനയിലും അന്വേഷണ ശേഷം ഇപ്പോൾ പോലീസിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം. രണ്ടു പേരുടെ, അതായത് ഭാര്യയുടെയും മാതാവിന്റെയും കഴുത്ത് ഞെരിച്ച നിലയിലാണ്. അതോടൊപ്പം തന്നെ അവർക്ക് വിഷവും നൽകിയിട്ടുണ്ട് എന്ന വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അതിനുശേഷം ഇവരുടെ മരണം ഉറപ്പാക്കിയതിനു ശേഷം ഈ സൂര്യപ്രകാശ് തൂങ്ങി മരിച്ചു എന്ന പ്രാഥമികമായിട്ടുള്ള നിഗമനമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതിൽ കൂടുതൽ വ്യക്തത, സ്ഥിരീകരണം വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ വരേണ്ടതുണ്ട്. എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് പോലീസിന്റെ പരിശോധനയിൽ ഒരു ആത്മഹത്യാ കുറിപ്പ് കൂടി ലഭിച്ചിട്ടുണ്ട്. ആത്മഹത്യാ കുറിപ്പിൽ കടബാധ്യത മൂലം, സാമ്പത്തിക ബാധ്യത മൂലം ജീവൻ ഒടുക്കുന്നു എന്നതാണ് ഈ ആത്മഹത്യാ കുറിപ്പിൽ കുറിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് ആ തരത്തിലുള്ള നിഗമനത്തിലേക്കാണ്. സാമ്പത്തിക ബാധ്യതയുണ്ടായിട്ടുണ്ട്. അത് നാട്ടുകാരും അടുത്ത ബന്ധുക്കളും പറയുന്നുണ്ട്. സൂര്യപ്രകാശിന് ഈ ബാങ്ക് വായ്പ ഉൾപ്പെടെ സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു എന്നത് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ എന്തായാലും അത്തരം ഒരു നിഗമനത്തിലേക്കാണ് എന്തായാലും കടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇവരെ രണ്ടുപേരെയും കൊലപ്പെടുത്തിയ ശേഷം സൂര്യപ്രകാശ് ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ നൽകുന്ന വിവരം. SK.
Okay, thank you Arun Pooparamba.